ബംഗാളിൽ ഇന്ത്യ മുന്നണി സഖ്യം തകർന്നിരുന്നു. അതിന് കാരണമായത് മമതാ ബാനർജി ഒരു സീറ്റും കോൺഗ്രസിന് കൊടുക്കില്ല എന്ന രീതിയിലേക്ക് അവർ എല്ലാം അവർക്ക് തന്നെ വേണം, ഇന്ത്യ മുന്നണിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾ എല്ലാം തൃണമൂലുകാരായിരിക്കണം എന്ന രീതിയിൽ വാശി കൃത്യമായി തന്നെ പയറ്റിയത് കൊണ്ട് തന്നെയാണ്. എന്നാൽ അതിൽ കോൺഗ്രസ് വഴങ്ങിയില്ല. കോൺഗ്രസിന്റെ അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞത് ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാം എന്നായിരുന്നു. RAHULGANHIയുടെ ഭാരത് ജോഡോ യാത്ര, അതായത് രണ്ടാമത്തെ ഭാരത് ജോഡോ യാത്ര, മണിപ്പൂരിൽ നിന്നും തുടങ്ങിയ ആ യാത്ര ബംഗാളിൽ എത്തിയപ്പോൾ കേവലം ഒരു ദിവസം കൊണ്ട് ഓടി ഒളിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹം ആ യാത്ര നടത്തിയത്. അവിടെ കോൺഗ്രസ് വളരെ കുറവാണ് എന്ന് മനസ്സിലാക്കി തന്നെ പെട്ടെന്ന് ബീഹാറിലേക്ക് കയറാനായിരുന്നു അദ്ദേഹത്തിന്റെ തിടുക്കം. മാത്രമല്ല, തൃണമൂൽ ഗുണ്ടകളെ ഭയന്നുകൊണ്ട് തന്നെയാണ് കോൺഗ്രസുകാർ അധികം പ്രകടനമൊന്നും നടത്താത്തത്. എന്തൊരു കലുഷിതമായ അന്തരീക്ഷമാണ്. പക്ഷേ അവരെയൊന്നും വകവയ്ക്കാതെ തന്നെയാണ് വെയിലത്തും മഴയത്തും സി പി ഐ എം പ്രവർത്തകർ മീനാക്ഷി മുഖർജിയുടെ കൃത്യമായിട്ടുള്ള നിർദ്ദേശമനുസരിച്ച് അവർ അണിനിരന്നുകൊണ്ട് വൻ ജനാവലിയും വൻ റാലിയും സംഘടിപ്പിക്കുന്നത്. അവർക്ക് ഒരു രീതിയിലും ആരെയും ഭയമില്ല എന്നും തൃണമൂലിന്റെ അക്രമവും അവരുടെ കൊലപാതക രാഷ്ട്രീയവും കണ്ടു വളർന്നവരാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ കിരാത ഭരണം അവരുടെ ചെറുപ്പത്തെ, അതായത് അവരുടെ ബാല്യത്തെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ തിക്തഫലം അനുഭവിച്ചവർ തന്നെയാണിവർ. മുപ്പത്തൊമ്പതുകാരിയായ മീനാക്ഷി മുഖർജിക്ക് പറയാൻ ഏറെയുണ്ട്. ഡിവൈഎഫ്ഐ എന്ന സംഘടനയെ തകർക്കാനും മുച്ചൂട മുടിക്കാനും ശ്രമിക്കുന്നവർക്കെതിരെയുള്ള അഹോരാത്ര പോരാട്ടമാണ് വെസ്റ്റ് ബംഗാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തൃണമൂൽ ഗുണ്ടായിസത്തെ അടിച്ചമർത്തും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് സി പി ഐ എം ബംഗാളിൽ തലങ്ങനെയും വിലങ്ങനെയും അവരുടെ റാലിയും ജനാവലിയും ഒക്കെ നടത്തുന്നത്. അക്ഷരാർത്ഥത്തിൽ ദീദി ഭയന്നിരിക്കുക തന്നെയാണ്. തൃണമൂൽ കോൺഗ്രസിന് വെല്ലുവിളിയാകുന്ന BJP മാത്രമായിരിക്കില്ല, ഇടതുപക്ഷത്തിന്റെ ശക്തമായിട്ടുള്ള പുത്തൻ ഉണർവ് സംഭവിച്ചാൽ അത് കൃത്യമായും തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടാ രാഷ്ട്രീയത്തെ അടിച്ചമർത്തുക തന്നെ ചെയ്യുമെന്നവർക്ക് നന്നായി അറിയാം. സിംഗൂരിലും നന്ദിഗ്രാമിലും നടന്ന കലാപ സംഭവങ്ങളെ ആസ്പദമാക്കി സുവേന്ദു അധികാരിയും അതുപോലെ തന്നെ നോർത്ത് ട്വന്റി ഫോർ പർഗനാസ് ജില്ലയിലെ സംയുക്തമായ പ്രതിഷേധ മാർഗങ്ങൾ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും സംഘടിപ്പിച്ചതിന്റെ ഫലമാണ് രണ്ടായിരത്തി പതിനൊന്നിൽ തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നത്. പിന്നെ അങ്ങോട്ട് ഓരോ തവണയും അധികാരത്തിൽ വന്നത് അവരുടെ ഭരണ മികവ് കൊണ്ടായിരുന്നില്ല. ബൂത്ത് പിടിച്ചും അക്രമ രാഷ്ട്രീയത്തിലൂടെ അവിടെ അക്രമം പയറ്റിയും ഒക്കെയായിരുന്നു അവർ അധികാരത്തിലേക്ക് വന്നത്. അത് സി പി ഐ എമ്മിനെ പോലുള്ളവരുടെ പാർട്ടിയെ നശിപ്പിക്കാനും അവരുടെ പാർട്ടി കമ്മിറ്റി ഓഫീസുകളെ അടിച്ചു തകർത്തും തീവച്ചും കാട്ടുകൊള്ള നടത്തിയും ഒക്കെയായിരുന്നു അവർ അധികാരത്തിൽ വീണ്ടും വീണ്ടും തടിച്ചു കൊഴുത്തത്. ഇതിന് മറുപടി കൊടുക്കാൻ കൂടിയാണ് മീനാക്ഷി മുഖർജി ഇപ്പോൾ അവതരിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഡിവൈഎഫ്ഐയുടെ ശക്തമായിട്ടുള്ള പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെ വീണ്ടും ബംഗാളിൽ സംഘടിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ മമതാ ബാനർജി ആകെ പരിഭ്രാന്തിയിൽ തന്നെയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.